നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. നാട്ടിലെ പ്രാരാബ്ധങ്ങൾ തീർക്കാനാണ് പലരും പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. നാട്ടിൽ നിന്ന് ഗൾഫിലെത്തി ദുരിതം അനുഭവിക്കുന്ന നിരവധി മലയാളികളാണ് ഉള്ളത്. വ്യാജ ഏജന്റ് മുഖേന ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലി അന്വേഷിച്ചെത്തി ചതിയിൽപ്പെട്ടവർ, കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടും ശമ്പളം കിട്ടാത്തവർ തുടങ്ങി നിരവധി പേരാണ് ഗൾഫിലെത്തി ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ UAE ശമ്പള കുടിശ്ശിക ചോദിച്ചതിന് പ്രവാസികളെ തല്ലിച്ചതച്ചതായുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അജ്മാനിൽ മലയാളി ജീവനക്കാർക്കാണ് ജോലി ചെയ്ത ശമ്പളം ചോദിച്ചതിന് മർദ്ദനമേൽക്കേണ്ടി വന്നത്. ആലപ്പുഴ സ്വദേശി രാഹുൽ ആന്റണി, കൊല്ലം സ്വദേശികളായ അനു അനിൽകുമാർ, അൻസീർ അബ്ദുൾ അസീസ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇവരെ മർദ്ദിക്കുന്നതിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയുടെ സ്ഥാപനത്തിൽ 8 മാസമായി ഇവർ ജോലി ചെയ്യുകയായിരുന്നു. എന്നാൽ 4 മാസമായി ഇവർക്ക് ശമ്പളം ലഭിച്ചിട്ടില്ല. പലതവണ ശമ്പളം ചോദിച്ചിട്ടും നൽകിയില്ലെന്ന് ഇവർ ആരോപിക്കുന്നുണ്ട്. പാസ്പോർട്ടും ഇവർ പിടിച്ചുവെച്ചു. ഇതോടെ ലേബർ വകുപ്പിൽ ഇവർ പരാതി നൽകി. അവരുടെ നിർദ്ദേശാനുസരണം യുവാക്കൾ വിസ ക്യാൻസൽ ചെയ്തു. ഇതോടെയാണ് താമസ സ്ഥലത്തെത്തി ഇവരെ മർദ്ദിക്കുന്നത്. സംഭവത്തിൽ യുവാക്കൾ കമ്പനിയുടമ മല്ലപ്പള്ളി ആഞ്ഞിൽത്താനം സ്വദേശി എൽദോ ജോസഫ് അലക്സാണ്ടറിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ജീവനക്കാരെ താനല്ല മർദ്ദിച്ചതെന്ന് കമ്പനി നടത്തിപ്പുകാരനായ മല്ലപ്പള്ളി സ്വദേശി എൽദോ ജോസഫ് അലക്സാണ്ടർ പ്രതികരിച്ചത്. മർദ്ദിച്ച ആളെ തനിക്ക് അറിയില്ലെന്നും ഇയാൾ പറയുന്നു. ജോലിയിൽ വീഴ്ച വരുത്തിയതുകൊണ്ട് 2 മാസത്തെ ശമ്പളമാണ് നൽകാൻ ബാക്കിയുള്ളത്. ഇവരിൽ ഒരാളുടെ കുടുംബാംഗങ്ങൾ നാട്ടിലെ തന്റെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതായും ഇയാൾ ആരോപിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബിൽ അഭയം തേടിയിരിക്കുകയാണ് മർദ്ദനത്തിന് ഇരയായ മലയാളികൾ. നേരത്തെ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ജോലി തട്ടിപ്പിനിരയായ 36 മലയാളികൾ ഷാർജയിൽ കൊടും ദുരിതം അനുഭവിക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. കേരളത്തിലെ മിക്ക ജില്ലകളിൽ നിന്നുള്ളവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. ആലുവ തണ്ണി സ്വദേശി മുഹമ്മദ് സനീറാണ് ഇവരെ ഷാർജയിൽ എത്തിക്കുന്നത്. സനീറിന്റെ തട്ടിപ്പിനിരയായി അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ നിന്ന് കൂടുതൽ പേർ ഇവിടേക്ക് വരുന്നുണ്ടെന്നും ഇവർ വെളിപ്പെടുത്തിയിരുന്നു. പലതവണയായാണ് ഇവരെ സനീർ UAE എത്തിച്ചത്. ഒരു മാസത്തെ സന്ദർശക വിസയിലായിരുന്നു യാത്ര. പാർക്കിംഗ്, അക്കൗണ്ടന്റ് തുടങ്ങി തസ്തികകളിലായിരുന്നു ജോലി വാഗ്ദാനം. പണം സനീറിന്റെ കേരളത്തിലെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. 65,000 മുതൽ 1,25,000 രൂപ വരെ നൽകിയവരും ഉണ്ടായിരുന്നു. ചിലർക്ക് വ്യാജ ഓഫർ ലെറ്റർ നൽകി. മറ്റു ചിലരോട് ജോലി ശരിയാകുമ്പോൾ ഓഫർ ലെറ്റർ തരാമെന്നൊക്കെയായിരുന്നു ഇയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ UAE പലരുടെയും വിസ കാലാവധിയും കഴിയാറായിരുന്നു. മുംബൈയിൽ ദിവസങ്ങളോളം താമസിച്ച ശേഷം UAE എത്തിയവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. UAE 3 ദിവസം കഴിയുമ്പോൾ എംപ്ലോയ്മെന്റ് വിസയിലേക്ക് മാറ്റാമെന്നായിരുന്നു ഇയാളുടെ വാഗ്ദാനം. ഇങ്ങനെയൊരു സംവിധാനം UAE ഇല്ലെന്ന് പലരും അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്. ദിവസവും വൈകിട്ട് ഇവരുടെ അടുക്കലെത്തുന്ന സനീർ അടുത്ത ദിവസം തന്നെ ജോലി ശരിയാക്കാമെന്ന വാഗ്ദാനം നൽകും. എന്നാൽ പിന്നീട് ഇതേക്കുറിച്ചൊന്നും മിണ്ടാറില്ല. അടുത്ത ദിവസങ്ങളിലായി സനീറിന്റെ ചതിയിൽപ്പെട്ട് നാട്ടിൽ നിന്ന് തിരിക്കാൻ തയ്യാറെടുക്കുന്നവർ സൂക്ഷിക്കണമെന്നാണ് ഇവർ നൽകിയ മുന്നറിയിപ്പ്. എന്തായാലും ഇത്തരത്തിൽ വ്യാജ ഏജന്റ് വഴി ഗൾഫിലെത്തി ദുരിതമനുഭവിക്കുന്നവരും അവിടെ എത്തി ജോലി ചെയ്തിട്ടും ശമ്പളം തിരികെ ചോദിക്കുമ്പോൾ മർദ്ദനമേൽക്കേണ്ടി വരുന്ന നിരവധി പ്രവാസികളാണ് ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.